മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു. മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘം അന്വേഷിച്ച് നാല് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം.
എന്ത് അങ്ങനെ അവിടെ?
സ്വന്തമായിട്ടൊരു സ്റ്റാർട്ടപ്പ് തുടങ്ങാന്നൊക്കെ ആലോചിക്കുന്ന എന്തായിരുന്നു ആ ജോലി മാറിയിട്ട്?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
ആ, എല്ലാ കാലവും ഇങ്ങനെ എംപ്ലോയി ആയാൽ മാത്രം പോരാ, സ്വന്തമായിട്ടും കൂടി ആ, ചെയ്യണം എന്നൊക്കെയുള്ള അച്ഛൻ പറയാറുണ്ടായിരുന്നു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
പിന്നെ അതിനുശേഷമാണ് ഇവരെല്ലാം തുടങ്ങിയത് കൊണ്ടുള്ള കോലാഹലങ്ങൾ വരെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
പി വി ആരൊക്കെയാകാം? എത്ര പി വിമാരുണ്ട് നാട്ടിൽ?
ഒരുപാട് അച്ഛനെ പറ്റി കഥകളും ഒക്കെ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം തന്നെ നമ്മളത് നെഗ്ലക്ട് ചെയ്യാൻ നമ്മളതങ്ങനെ ആ, ആ ഒരു രീതിയിലാണ് എല്ലാവരും, ആ, വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയാണ്, അതിനെപ്പറ്റി അങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല.
എന്റെ ദൈവമേ, അപ്പൊ കുടുംബടക്കം കള്ളന്മാരാണ്.
അപ്പം ഞാൻ മനസ്സിലാക്കി ഇല്ലാത്തൊരു സ്ഥാപനത്തിന് വേണ്ടി സെ- കേന്ദ്ര ഗവൺമെൻറ്റും സിംഗപ്പൂർ ഗവൺമെൻറ്റും ഒക്കെ ഇങ്ങനെ കുറേ ത- സമയം ചെലവഴിക്കുന്നുണ്ടല്ലോ.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്? ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
എന്തൊക്കെ ഹൈഡ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
ആ, ഞാൻ ഇവളോട് ചോദിച്ചു, എനിക്ക് ഓർമ്മ ഉണ്ടോ? ഞാൻ ചോദിച്ചു, നിനക്ക് ഇങ്ങനെ ഒരു പ- പേര് കണക്ട് ചെയ്യുന്ന നിനക്ക് ഏതെങ്കിലും കാരണവശാലും അവരറിയാമെന്ന് വെച്ചാൽ അമ്മ ഞാൻ ഇപ്പോഴാണ് കേൾക്കുന്നത്.
പിന്നെ
ഈ വിഷയമൊക്കെ വന്നപ്പോൾ മുഖ്യമന്ത്രി എന്തായിരുന്നു നിങ്ങളോട് എന്തായിരുന്നു പറഞ്ഞത് ഇപ്പം?
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്കും, ഞാൻ വക്കീലുമായിട്ട് വരാം.
നമ്മൾ അതിനെപ്പറ്റി ഒന്നും പറയില്ല. അത് നമ്മൾ ഇതൊന്നും സംസാരിക്കാറില്ല.
നമ്മൾ ഈ ഒരു ഇഷ്യൂ വരുമ്പോൾ നമ്മളതിനെ കുറിച്ച് ചർച്ച ചെയ്യില്ല വീട്ടിൽ. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല.
ഈ മുറിക്കകത്ത് വന്നിരുന്ന് മുഖത്തോട് മുഖം നോക്കി വെറുതെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഒരു പ്രത്യേക ജീവിതല്ലേ.
ഇനിയിപ്പോ ഒരു ഭരണ തുടർച്ച ഉണ്ടാവും എന്ന് തന്നെയാണ് നിങ്ങളെല്ലാം വിശ്വസിക്കുന്നത്?
അല്ല, അത് വേണമല്ലോ.
ഞാൻ പട്ടിണിയായി പോവില്ലേ?
അത് ശരി.
ബന്ധത്തുടർച്ച ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും, ഒരു വിശ്വാസമുണ്ട്.
അയ്യടാ, തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.